വലിയ മഴ വരുന്നുണ്ട് പുറത്ത്. ഏ ഉം. ഭയങ്കര ഇരുട്ട് മൂടി വരുന്നുണ്ട്. അതേ മഴ, പെരുമഴ. അക്കീരാനെ കൂട്ടിലിട്ടിട്ട് വന്നത് അവളെ പുറത്ത് ചാടി നടക്കുന്നുണ്ട്. മഴ പെയ്താൽ നനയോ പോയി. എന്താ പോരെ മഴക്കാറ്. ബാ. അനിയത്തി വന്നിട്ട് പോയി. പോണത് ഞാൻ വീഡിയോ പിടിച്ചില്ല, അതുകൊണ്ട് ഒരു സുഖമില്ല. അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ആ ചേട്ടൻ അടുക്കളപ്പണി ചെയ്യുകയാണേ. ഉം. ഉം. കാപ്പിക്ക് എന്നാ ഉപ്പുമാണ്ടൊക്കെ മതിയോ? ചോറ് കറി ചോറ് കൊണ്ടോണ്ടല്ലോ. ആ ഭാഗ്യം. ആ തീർത്ത് കൂട്ടിയില്ലായിരുന്നോ? ഒരു സ്പൂണല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കഞ്ഞിയാണല്ലോ കുടിക്കണുണ്ട്. കഞ്ഞി കുടിക്കണുണ്ടല്ലോ. അതാ മുട്ടക്കൂസ് കൂട്ടാനുള്ളതിന് ഞാൻ കൂട്ടിയനായിരുന്നു ഇന്നലെ. നിങ്ങൾക്ക് ഇനി കറിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാനത് കൂട്ടാതെ അവിടെ വെച്ചിരുന്നു. എന്തിന്? ഏ ഓ ചായ ചായ. ഇത് പഞ്ചാരിട്ടാണോ? ഉം. കടുംചായ കടുംചായ കുടി. ആ അവള് തന്നെ ചായ ഉണ്ടാക്കി കുടിച്ചിട്ടേ. അവള് രാവിലെ ചായ എണീറ്റ് ചായ ഉണ്ടാക്കി കുടിച്ചോണ്ടിരുന്നപ്പോൾ ഞാനേറ്റു വന്നു. ആ മഴ പെയ്തു തുടങ്ങി. ചേട്ടൻ ചെയ്യണ കുറേ ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോണത്. ഇന്ന് സ്കൂളിൽ ഞായറാഴ്ച ഞാൻ സ്കൂളിൽ പരീക്ഷ നടക്കും, അതിന് പോകണം. പെൻഷനായി, എന്നിട്ട് ചുമ്മാ അവിടെ പകരത്തിന് പോണതാണേ.
ജാനുക്കുട്ടി, മഴ പെയ്യുന്ന ഒച്ച കേട്ട് തുടങ്ങി. വലിയ മഴ പെയ്യാനാ. ഇച്ചിരി തുള്ളിയപ്പോഴത്തേനും ശകലം തെളിഞ്ഞു. കാണിച്ചു തരാം, പെരുമഴ വരാൻ പോകും. അതിതീവ്ര മഴയുടെ ഒരു ലക്ഷണമാണ്. കാണാൻ മഴ പെയ്തു തുടങ്ങിയുള്ളൂ. അക്കു, നീ മഴ നനയുമോ പോലും? അക്കു എവിടെയാണ് കിടക്കണേന്നൊക്കെ. മഴ നനയാതെ കിടക്കണേ. അവൾ തന്നെ ഇറങ്ങി നടക്കുവാണ്. കടും ചായ കുടിക്കട്ടെ. രാവിലെ പരവേശം എടുക്കണ പോലെ. ഇവിടെ ഒക്കെ രണ്ടെണ്ണം പോയിരിക്കണം. എന്താ പരിപാടി? ഏ, എന്നാടാ കുത്തിയിരിക്കണേ? അത് കിടന്നോ. വാ പിള്ളേരെ, വാടാ, കേറി വാ. നമുക്ക് കതക് അടയ്ക്കാൻ പോവാ. വാ വാ, അടയ്ക്കാൻ പോവാ. വരുന്നുണ്ടോ? വാടാ, വാ വാ, അടയ്ക്കുക. വാ വാ, വാടാ. ഡാ, അടയ്ക്കട്ടെ. വാ, കേറി വാ. വാ മോനെ, ഇങ്ങോട്ട് വാടാ. ഞാൻ അവിടെ ഇരുന്നോ നീ. ഞാൻ അവിടെ പോയിരിക്കാൻ ഇഷ്ടം. വാ, വരുന്നുണ്ടോ? വാ, വാടാ ചക്കരക്കുട്ടാ. എന്നാ വാ. ഇങ്ങോട്ട്, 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 ഇങ്ങോട്ട് വാടാ. ഞാൻ അവിടെ തന്നെ കിടന്നു. ഞാനിക്കുട്ടി ഞാൻ കയറി വന്നു. ഞാനിക്കുട്ടി. എന്താടാ അവിടെ കിടന്ന് മഴ പെയ്യുന്നുണ്ട്. നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ, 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 ഉറങ്ങിക്കോട്ടോ.
മതി മതി, അല്ലെ ഒരുപാട് വെള്ളവും.
ഇതിന് മീനൊക്കെ അറിയാതെ ഒത്തിരി വെള്ളം ഒഴിക്കണം. അതാ
നല്ല പപ്പടമാണോ?
ഒരു തുള്ളി തുള്ളി പോരാ.
തുള്ളി പോ. തുള്ളിക്ക് എന്നാ പറയണേ? തുള്ളി പോ.
ആ ഇതിലെ കഷ്ണമായിരിക്കണം വാർത്ത.
ഇതെയോ? ഇനിയാണോ? അയല കഷ്ണം. നിങ്ങൾ അയല കൂട്ടില്ലല്ലോ. ഇതിനകത്ത് കോഴിക്കാലിട്ടാണോ ചോറിനകത്ത്? ഞാനും പല്ലേക്കാണെങ്കിൽ ഉപ്പുമാവ് ചൂടാറാണ്ട് അങ്ങ് തിന്നാം. പല്ല് വെച്ചിട്ട് വരാം കേട്ടോ. പല്ല് വെച്ചിട്ട് വരാം. മഴ വലിയ മഴ പെയ്ത്, വലിയ മഴ പെയ്തില്ല. കാര്യക്കോട്ടമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാനായിരുന്നെങ്കിൽ അപ്പം പറിക്കത്തില്ല, അവൻ കടക്കത്തില്ല. അല്ലേ ഞാൻ പറിച്ചോണ്ട് പോയത്.
നീ ചോദിക്കണല്ലേ, ഞാൻ ചേട്ടാ അങ്ങനെ അന്ന് പോയതല്ലേ ഈശ്വര, അതിനൊക്കെ പോകില്ല.
എന്നാ ഞാൻ പോലും എന്നാ നമുക്ക് പോകാടി.
സ്റ്റക്കായി നിൽക്കും. നോക്കത്തുണ്ട്.
നാളെ കല്യാണം ഓഡിറ്റോറിയം. മഴയ്ക്ക് മുമ്പ് വെട്ടണമായിരുന്നു ടച്ചിങ്. മഴയ്ക്ക് മുമ്പായിരുന്നു ഈ ടച്ചിങ്ങൊക്കെ വെട്ടണ്ടേ. കണ്ടോ, വെട്ടിയേക്കണ
ആ, വെട്ടിയതാ.
കാട് പോലെ.
ഓഫ് ചെയ്തേക്കണേ.
ആ, അന്ന് കണ്ടു ഒന്നുമില്ലായിരുന്നോ?
എങ്ങനെയാ അത് കേറി വെട്ടിയേ?
കയറുമല്ല, നീളമുള്ള തോട്ടി ഉണ്ടായിരുന്നല്ലേ.
ഒടിക്കുവാ.
കത്ത് തോട്ടിയിൽ അറ്റത്ത് നല്ല വല്ല മൂർച്ചയുള്ള അരുവയുണ്ട്. അതിങ്ങനെ ചേന്തി ചേന്തി ചേന്തി.
അത് ഇവിടെ ഒരുമാതിരി ഇരിപ്പുള്ളായിരുന്നു.
ആ.
ഈ മരം വെട്ടിക്കഴിഞ്ഞാ.
അതവിടെ കയറി വെട്ടിയിരുന്നു. വെല്ലം വെല്ലം.
തോട്ടിൽ കളയാൻ കുഴിയായി. പണ്ടൊക്കെ നമ്മൾ തോട്ടിൽ കളിക്കാൻ പോകുമായിരുന്നു. വലിയ തോട്ടിൽ.
ഇവിടെ വേസ്റ്റ് ഇടരുന്ന് മണ്ടി വെച്ചേക്കണ സാധനമൊക്കെ കേട്ടോ മൂടിപ്പോയി.
അതെങ്ങനെ അറിയണേ? എന്നാ പോലെ ഇട്ടേക്കണേന്ന്.
എന്താടാ ഓടണേ? ഏ?
അയ്യോ, കടിക്കല്ലേ. ഇവിടെ വാ, വന്നേ വന്നേ, നോക്കട്ടെ, വന്നേ. വല്ല ഉറുമ്പ് കടിച്ചു. നീ എവിടെ പോയായിരുന്നു നീ? ഏ, നിന്നെ ഉറുമ്പ് കടിക്കണം. നീ എവിടെ പോയായിരുന്നു? ഒന്ന് നോക്കട്ടെ, ഉറുമ്പ് കടിച്ചോന്ന് ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. ഇങ്ങോട്ടന്നേ. നീ എവിടെ പോയായിരുന്നു? അവിടെ ഉറുമ്പും കടിച്ചോ? ഉറുമ്പൊന്നും കടിച്ചില്ലല്ലോ. എന്തൊരു വിളയാട്ടമാണ്. നീ എവിടെ പോയായിരുന്നുടാ? നീ എവിടെ പോയായിരുന്നു? ഉം? നീ എവിടെ പോയതായിരുന്നു എന്നല്ല ഞാൻ ചോദിച്ചത്. എവിടെ പോയതായിരുന്നു നീ? ഏ, നിന്നെ അയച്ചു വിട്ടപ്പോൾ നീ എവിടെ പോയതായിരുന്നു? നോക്കട്ടെ എന്നാ. എടാ കള്ള തിരുമാലി. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ.